ചൈനയുടെ കടലിലെ ഭീമൻ ബൊഹായ് സീ മോൺസ്റ്റർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വിചിത്ര വാഹനം വീണ്ടും വാർത്തകളിൽ നിറയുന്നു. അടുത്തിടെ പുറത്തുവന്ന ഇതിന്റെ ചിത്രം പുതിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. എന്താണ് ഈ കടൽ രാക്ഷസന്റെ രഹസ്യം? ആദ്യം എല്ലാവരും കരുതിയത് ഇത് ജെറ്റെഞ്ചിനുകൾ ഉപയോഗിച്ചാണ് പ്രവർത്തിക്കുന്നതെന്നാണ്. എന്നാൽ പുതിയ ചിത്രങ്ങൾ വ്യക്തമാക്കുന്നത് ഇതിൽ പ്രൊപ്പല്ലറുകളാണ് ഘടിപ്പിച്ചിരിക്കുന്നത് എന്നാണ്. വെള്ളത്തിന് മുകളിലായി പ്രൊപ്പല്ലറുകൾ സ്ഥാപിച്ചിരിക്കുന്നതുകൊണ്ട് ഉപ്പുവെള്ളത്തിൽ നിന്ന് സംരക്ഷണം ലഭിക്കാനും ടേക്ക് ഓഫ് സമയത്ത് കൂടുതൽ ലിഫ്റ്റ് കിട്ടാനും സഹായിക്കും. ഇത്തരം വാഹനങ്ങളെ എക്രനോപ്ലാൻ എന്നാണ് വിളിക്കുന്നത്. ഇത് വിമാനവുമല്ല, ബോട്ടുമല്ല. ചിറകുകൾക്കും ജലോപരിതലത്തിനും ഇടയിൽ ഒരു എയർ കുഷൻ ഉണ്ടാക്കി വെള്ളത്തിന് തൊട്ടുമുകളിലൂടെ അതിവേഗത്തിൽ പറക്കാൻ ഇതിന് കഴിയും. കപ്പലുകളേക്കാൾ വേഗതയും സാധാരണ വിമാനങ്ങളേക്കാൾ കുറഞ്ഞ ഇന്ധനക്ഷമതയുമാണ് ഇതിന്റെ പ്രത്യേകത. കൂടാതെ റഡാറുകളുടെ കണ്ണിൽപ്പെടാതെ സഞ്ചരിക്കാനും ഇതിന് സാധിക്കും. ചൈനയുടെ ഈ ഭീമൻ സോവിയറ്റ് കാലഘട്ടത്തിലെ കാസ്പിയൻ സീ മോൺസ്റ്ററിന് ശേഷം നിർമ്മിക്കുന്ന ഏറ്റവും വലിയ എക്രനോപ്ലാനാണെന്ന് പറയപ്പെടുന്നു. ഇതിന് സൈനിക ആവശ്യങ്ങൾക്കും ചരക്ക് നീക്കത്തിനും ഉപയോഗിക്കാൻ കഴിയും. സൈനികരെയും ആയുധങ്ങളെയും വളരെ വേഗത്തിൽ ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് എത്തിക്കാൻ ഇത് സഹായിച്ചേക്കാം. അപ്പോൾ ചൈനയുടെ ഈ പുതിയ സാങ്കേതികവിദ്യ ലോകസമുദ്രശക്തി സമവാക്യങ്ങളെ മാറ്റിമറിക്കുമോ? ലോകം ഉറ്റുനോക്കുകയാണ്.